ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാ, ആനന്ദവല്ലഭനെ എതിരെ.
ആധുനിക മനുഷ്യ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഘടകം സമാധാനമാണ്. എന്നാൽ യഥാർത്ഥമായ സമാധാനം ആചരിക്കാൻ നമ്മിൽ എത്ര പേർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സമാധാനത്തെക്കുറിച്ചാകട്ടെ ഇന്നത്തെ നമ്മുടെ പ്രഭാത വിചാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ.
സമാധാനം അന്വേഷിച്ച് മരീചികയുടെ പിന്നാലെ അലഞ്ഞു തിരിയുന്ന ധാരാളം ആളുകളെ നമുക്ക് ചുറ്റും ഈ കാലത്ത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു പക്ഷേ മനുഷ്യ ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ആദ്യ ദശയിൽ മുതൽ മനുഷ്യൻ അന്വേഷിക്കുന്ന പരമപ്രധാനമായ കാര്യം സമാധാനമാണ്. മറ്റെന്തെല്ലാം ജീവിതത്തിലുണ്ടെങ്കിലും സമാധാനത്തിന്റെ കുറവ് നമ്മുടെ ജീവിതത്തിന്റെ സമതുലിതാവസ്ഥയെ അസ്ഥിരപ്പെടുത്തുമെന്ന് മനുഷ്യൻ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്നും സമാധാനം അന്വേഷിച്ചിട്ടുള്ള യാത്രകളാണ് മനുഷ്യജീവിതത്തിൽ ഏറിയ പങ്കും നാം കണ്ടെത്തുന്നത്. സത്യത്തിൽ എന്താണ് ഈ സമാധാനം? ഈ സമാധാനം കൈവരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ വഴികൾ എന്തെല്ലാമാണ്? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ സമാധാനത്തെക്കുറിച്ച് ഏറ്റവും ആഴമായ ചിന്ത അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്നുണ്ട്.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തോലൻ പറയുന്നു, ആത്മാവിന്റെ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിവയാണ്. സമാധാനത്തിന് തൊട്ട് മുമ്പ് വരുന്ന രണ്ട് വളരെ പ്രധാനപ്പെട്ട സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച്, വൈകാരിക തലങ്ങളെക്കുറിച്ച് അപ്പോസ്തോലൻ സൂചിപ്പിക്കുന്നുണ്ട്. അവ മറ്റൊന്നുമല്ല, ഒന്ന് സ്നേഹം, രണ്ട് സന്തോഷം. മൂന്നാമതാണ് ആത്മാവിന്റെ ഫലങ്ങളുടെ പട്ടികയിൽ സമാധാനം കടന്നു വരുന്നത്. അതിന്റെ അർത്ഥം ആദ്യത്തെ രണ്ട് ഘടകങ്ങൾ നമുക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. ആദ്യത്തെ രണ്ട് ഘടകങ്ങൾ സ്നേഹവും സന്തോഷവുമാണ്. സ്നേഹമുള്ള മനസ്സിൽ നിന്ന് സമാധാനമുണ്ടാവുകയുള്ളൂ. സമാധാനമുള്ള മനസ്സിൽ നിന്ന് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. മറ്റ് ആത്മാവിന്റെ ഫലങ്ങളെല്ലാം പുറപ്പെടുന്നത് ഈ സ്നേഹത്തിൽ നിന്നാണ്. അതിന്റെ അർത്ഥം സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കണമെങ്കിൽ സ്നേഹം കൊണ്ട് നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുക എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത്. ആത്മാവിന്റെ ഫലങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമായില്ല, അവയെല്ലാം സ്നേഹം കൊണ്ട് പൊതിയാൻ നമുക്ക് സാധിക്കണം. സ്നേഹമുള്ള ഒരു വിശ്വാസിയിൽ മാത്രമേ സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും ദയയും പരോപകാരവും ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഗിരിപ്രഭാഷണത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ദൈവ പുത്രന്മാരുടെ പദവിയിലൂടെ കടന്നു പോകുന്ന സത്യവിശ്വാസികൾക്കാണ്, ആത്മീയമായി ബലപ്പെട്ടവർക്കാണ് സമാധാനമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു എന്നോ കൈമോശം വന്നു എന്നോ തോന്നുമ്പോൾ ഓർക്കുക, ദൈവ മക്കൾ എന്ന സ്ഥാനത്ത് നിന്ന് നാം വ്യതിചലിച്ച് പോയിട്ടുണ്ടോ എന്ന ഒരാത്മപരിശോധന അത്യന്താപേക്ഷിതമാണ്. ദൈവ പുത്രന്മാർക്കാണ്, ദൈവത്തിന്റെ പുത്രിമാർക്കാണ് സമാധാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സമാധാനത്തിന് മുൻകൈ എടുക്കുന്നവരെയാണ് ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയിലേക്ക് ദൈവത്തിന്റെ വചനം ക്ഷണിക്കുന്നത്.
നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സൗഹൃദങ്ങളിൽ, അയൽബന്ധങ്ങളിൽ സമാധാനത്തിന്റെ വക്താക്കളായി നമുക്ക് മാറാൻ കഴിയുമ്പോഴാണ് നാം ദൈവത്തിന്റെ മക്കളായി തീരുക. എബ്രായ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ സമാധാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഉറപ്പിച്ച് പറയുന്ന ഒരു വലിയ സത്യമുണ്ട്. എല്ലാവരോടും സമാധാനം ആചരിച്ച് വിശുദ്ധ ജീവിതം നയിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. എത്ര മനോഹരമായ വാക്യമാണ്. എല്ലാവരോടും സമാധാനം ആചരിക്കണമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഒരു വിശ്വാസിക്ക് വിശുദ്ധ ജീവിതം നയിക്കണമെങ്കിൽ മറ്റുള്ളവരോട് സമാധാനം ആചരിക്കാൻ സാധിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ മറ്റുള്ളവരുമായി നിരപ്പിന്റെ അനുഭവം, അനുരഞ്ജനത്തിന്റെ അനുഭവം സാധ്യമായാൽ മാത്രമേ നമുക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. സമാധാനമുള്ള ഹൃദയങ്ങൾക്ക് ശുദ്ധീകരണം പ്രാപിപ്പാൻ സാധിക്കുകയുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എന്റെ ദിവ്യ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകത്തിന് സമാധാനം നൽകാൻ സാധിക്കും, പക്ഷേ കർത്താവ് നൽകുന്ന സമാധാനം ലോകത്തിന് തരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ലോകത്തിന്റെ മോദങ്ങളിലും ഇമ്പങ്ങളിലും ആകൃഷ്ടരായതുകൊണ്ടോ അതിൽ മുഴുകിയതുകൊണ്ടോ ദൈവികമായ സമാധാനം പ്രാപിപ്പാൻ നമുക്ക് ആർക്കും കഴിയുകയില്ല എന്ന് കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദൈവസമാധാനത്തിൽ നിറഞ്ഞ് ഇഹലോക ജീവിത വിശുദ്ധിയിലും നിർമ്മലതയിലും ആചരിപ്പാൻ, സന്തോഷവും സ്നേഹവും ആചരിപ്പാൻ, ആത്മാവിന്റെ ഫലങ്ങളിൽ നിറഞ്ഞു നിൽപ്പാൻ പരമകാരുണ്യവാനായ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എല്ലാം ഗീതം പാടും തന്റെ വരവിൽ ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ പരനേ, നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ.